खाली कर दें एवं अपने गंतव्य को प्रस्थान करें। घाटों पर ड्यूटीरत पुलिस कर्मियों को निर्देशित किया जाता है।
നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിൽ നിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വിശദമായിട്ട് പിന്നെ ഇടാമെന്നും പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം വന്ന സമയത്തെടുത്ത ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയുടെ താഴെ വന്ന ചില കമൻറ്റുകൾക്കുള്ള ഒരു മറുപടിയാണിത്. വഴി നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കട്ടിയുള്ള ഇരുമ്പ് തകിടുകൾക്ക് അറിയാതെ ഞാൻ പാട്ട എന്ന് പറഞ്ഞത് വലിയൊരു വിഷയമായിട്ട് ചിലർ കണ്ടു. പെട്ടെന്നൊരു കാര്യം പറയുമ്പോൾ കൃത്യമായൊരു വാക്ക് അപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. മഴക്കാലം കഴിയുമ്പോൾ ഇവിടെ ഗംഗാനദിക്ക് മധ്യത്തിലായി ഉയർന്നു വന്നിരിക്കുന്ന ആ ഒരു മണൽത്തിട്ടയിലാണ് ഇവിടെ കുംഭനഗരി സ്ഥാപിച്ചിരിക്കുന്നത്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആശ്രമങ്ങളുടെ പേരിലുള്ള പതിനായിരക്കണക്കിന് ആശ്രമങ്ങളാണുള്ളത്. അതുപോലെ ഒരു നഗരത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും താൽക്കാലികമായി ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. മഹാകുംഭമേളയ്ക്കായി മേളനഗരി ഇരുപത്തഞ്ച് സെക്ടറുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഓരോ സെക്ടറിലും ഒരു പോലീസ് സ്റ്റേഷനും ഒരു ഫയർ സ്റ്റേഷനും താൽക്കാലിക ഹോസ്പിറ്റലും മറ്റ് സർക്കാർ സംവിധാനങ്ങളുമെല്ലാം ഉണ്ടായിരിക്കും. പന്ത്രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യത്തിലാണ് ഈ കുംഭനഗരി വ്യാപിച്ചു കിടക്കുന്നത്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ടെൻറ്റുകൾ തന്നെ താമസ സൗകര്യത്തിനായി മാത്രം ഒരുക്കിയിട്ടുണ്ട്. അത്രത്തോളം ടോയ്ലറ്റുകളുമുണ്ട്. പ്രധാന സ്നാനഘട്ടമായ ത്രിവേണി സംഗമം കുറേയധികം ദൂരെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ജനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലമായിട്ട് പോലും അധികം അങ്ങനെ ചപ്പുചവറുകളൊന്നും എവിടെയും കൂടിക്കിടക്കുന്നത് കാണാനില്ല. കൃത്യമായ ഇടവേളകളിൽ അതെല്ലാം മാറ്റുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ കടക്കാരും അവരവരുടെ ഭാഗത്തുണ്ടാകുന്ന ചപ്പുചവറുകളും മാലിന്യങ്ങളും എല്ലാം കൃത്യമായ സമയത്ത് അത് തൂത്തുവാരി പ്രത്യേകം കവറുകളിലാക്കി മാറ്റി വെക്കണം എന്ന് നിയമമുണ്ട്. അത് ഓരോ ഇടവേളകളിലും വണ്ടികളിൽ വന്ന് അവർ കൊണ്ടുപോവുകയും ചെയ്യും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ അസാധാരണമായൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ ആ ഒരു തിരക്ക് വരുന്നവരെ അധികം ബാധിക്കുന്നില്ല എന്നതാണ് അത്ഭുതം. വളരെ സമാധാനത്തോടെ തിക്കും തിരക്കുമില്ലാതെ ആളുകൾ സ്നാനം നിർവഹിച്ചു പോകുന്നു. ഈ ഒരു ഭാഗത്ത് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്നാനം നടത്തുന്നത്. ആ കാഴ്ചകൾ നിങ്ങൾക്ക് തന്നെ കാണാം. നദിയിലേക്ക് പൂക്കളും വിളക്കുകളും മറ്റും ഒഴുക്കി വിടുന്നത് ഓരോ ഭാഗത്തും അപ്പപ്പോൾ മാറ്റുന്നുണ്ട്. അതാണ് ആ കാണുന്നത്. ഈ മോട്ടോറൈസ്ഡ് മെഷീനെ ട്രാഷ് സ്കിമ്മർ എന്നാണ് പറയുന്നത്. ഈ മാലിന്യങ്ങൾ ഇതിനുശേഷം നിശ്ചിത സ്ഥലത്ത് സംസ്കരിക്കുകയും ചെയ്യും. ഇറങ്ങി കുളിക്കുന്നവർക്ക് അപകടമുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഫ്ലോട്ടിംഗ് ഫെൻസിങ്ങുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ മീറ്റർ ഇടവിട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കാവലുമുണ്ട്. അനാവശ്യമായ ഒച്ചയിടലുകളില്ല, ശകാരങ്ങളില്ല, തള്ളിവിടലുകളില്ല. തികച്ചും സമാധാനപരം. അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം ഭയങ്കരമായ ഒരു എനർജി നമുക്കിവിടെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. സുഖകരമായ ഒരു സുഗന്ധം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ സ്ത്രീ പുരുഷ ഭേദങ്ങളില്ല. വസ്ത്രം മാറാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും പലരും ഒഴിഞ്ഞ സ്ഥലങ്ങൾ നോക്കി വസ്ത്രങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്.
അനാവശ്യമായ തുറിച്ചുനോട്ടങ്ങളില്ല.
അഴുക്കുചാലുകളിലെ ആ ഒരു ജലം ഫിൽട്ടർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങോട്ടേക്ക്.
ഒരു സ്ത്രീക്ക് ഒരു കുടുംബത്തിൽ എങ്ങനെ പെരുമാറാൻ സാധിക്കുമോ അതുപോലെ തന്നെ ഇവിടെയും ആവാം. ഫേസ്ബുക്കിലൊരു സ്ത്രീയുടെ ഫോട്ടോ കണ്ടാലോ അവരുടെ വസ്ത്രം അല്പം മാറിക്കിടക്കുന്നത് കണ്ടാലോ അനാവശ്യമായതും അസഭ്യമായതുമായ കമൻറ്റുകളുമായി വരുന്ന ഫേസ്ബുക്ക് അമ്മാവന്മാരും ഞരമ്പ് രോഗികളും ഇവിടെ വന്ന് കുറച്ചു നേരം ചെലവഴിച്ചാൽ ഇതിലൊന്നും ഒരർത്ഥവുമില്ല എന്ന് മനസ്സിലാവും. ഇനി നദിയിലെ ജലത്തിലാണെങ്കിൽ പോലും ദുർഗന്ധമോ മറ്റുമില്ല താനും. നിങ്ങൾക്ക് തന്നെ കാണാം ഒരേ സമയം എത്ര പേരാണ് കുളിക്കുന്നതെന്ന്. ഓരോ മണിക്കൂറിലും നാനാഭാഗത്തു നിന്നും ജനലക്ഷങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. കോടിക്കണക്കിന് ജനങ്ങൾ വന്നുപോയ ഈ ഒരു മേളനഗരി മുഴുവനും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏക്കർ കണക്കിന് വിസ്താരമുള്ള ഈ മേളനഗരി മുഴുവനും നല്ല വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. അവിടെ അവിടെയായി വലിച്ചു വാരി എറിഞ്ഞിരിക്കുന്ന ചപ്പുചവറുകളോ ഗ്ലാസുകളോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ മറ്റുള്ള ദുർഗന്ധങ്ങളോ വൃത്തികേടുകളോ ഒന്നും കാണാനില്ല. തീർച്ചയായും അതൊന്ന് വന്ന് കാണുക തന്നെ വേണം. അതുപോലെ ചില ആശ്രമങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ഋഷീശ്വരന്മാർ, നാഗസന്യാസിമാർ, അഘോരികൾ, അവരെയൊക്കെ ഒന്ന് കാണുക തന്നെ വേണം. ശരിക്കും സനാതനധർമ്മത്തിൻ്റെ ഒരു പ്രചണ്ഡ രൂപമാണ് ഇവിടെ നടക്കുന്നത്. അത് എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് വാക്കുകൾ കിട്ടുന്നില്ല, അവർണ്ണനീയമാണ്. ഇവിടെ വരുന്നവർക്ക് ജാതിയില്ല, മതമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിലെ ഏറ്റവും വലിയ ചടങ്ങുകളിൽ പങ്കുകൊള്ളുക എന്നത് മാത്രമാണ് വരുന്നവരുടെ ഉദ്ദേശം. അതിൻ്റെ പുണ്യം ഉൾക്കൊള്ളുക എന്നത് മാത്രം. ഇനി വൃത്തിയുടെ കാര്യം നമ്മളിപ്പോൾ കടന്നു പോകുന്ന വഴികൾ തന്നെ നോക്കിക്കോളൂ. ഇവിടെ എവിടെയെങ്കിലും ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്നതോ വലിച്ചെറിയുന്നതോ കാണുന്നുണ്ടോ? കൃത്യമായ ഇടവേളകളിൽ അതെല്ലാം മാറ്റിക്കൊണ്ടേയിരിക്കും. കോടിക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ കുംഭമേളയിലെ ഏറ്റവും വലിയ വെല്ലുവിളിയും ശുചീകരണം തന്നെയാണ്. അടിച്ചു വാരുന്നതിന് മാത്രം ആയിരക്കണക്കിന് തൊഴിലാളികളാണ്. ഇനി ടോയ്ലറ്റുകളിലെ മലിനജലം നദിയിലേക്ക് ഒഴുകുന്നു എന്ന് ചിലർ പറഞ്ഞു കേട്ടു. അതും കണ്ടോളൂ. ഒന്നര ലക്ഷത്തിലധികം ടോയ്ലറ്റുകൾ എന്ന് പറഞ്ഞതും വെറുതെയല്ല. ടോയ്ലറ്റ് വേസ്റ്റുകൾ പ്രത്യേകം ടാങ്കുകളിലേക്കാണ് സംഭരിക്കുക. ദിവസവും ഈ ടാങ്കുകൾ നിറയുന്നതനുസരിച്ച് പ്രത്യേകം ടാങ്കർ ഘടിപ്പിച്ച വാഹനങ്ങളിൽ കൊണ്ടുവന്ന് അവ നീക്കം ചെയ്യുകയും ചെയ്യും. അവയെല്ലാം മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റുകളിലേക്ക് കൊണ്ടുപോയി വേണ്ട വിധം സംസ്കരിക്കുകയും ചെയ്യും. ശുചിത്വത്തിനായി തന്നെ ഒരു കോടി ലിറ്ററിലധികം ക്ലീനിംഗ് ലായനികൾ ഉപയോഗിച്ചു കഴിഞ്ഞു. ടോയ്ലറ്റ് ശുചിത്വത്തിനായി ഒരു നൂതന ഓക്സിഡേഷൻ സാങ്കേതികവിദ്യ ബാംഗ്ലൂർ സർവകലാശാല വികസിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ടോയ്ലറ്റുകൾ വൃത്തിഹീനമാണെങ്കിൽ നമുക്ക് പരാതിപ്പെടാം. അതിനും ഫോൺ നമ്പരും ബാത്റൂമിന് മുൻവശത്ത് എഴുതി വച്ചിട്ടുണ്ട്. ഇടവേളകളിൽ വൃത്തിയാക്കുന്നുണ്ടോ എന്ന് ഓരോരോ ഏജൻസിയും വിലയിരുത്തും. ഇതിനെ നിരീക്ഷിക്കാൻ ഒരു പ്രത്യേക സർക്കാർ വിഭാഗവുമുണ്ട്. പ്രയാഗ്രാജിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ പ്രതിദിനം ഏകദേശം അറുന്നൂറ്റമ്പത് മെട്രിക് ടൺ മാലിന്യം സംസ്കരിക്കുന്നുണ്ട്. കൂടാതെ നനഞ്ഞ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് മുന്നൂറ്റമ്പതോളം സക്ഷൻ മെഷീനുകളും വിന്യസിച്ചിട്ടുണ്ട്. സംഘത്തിലെ നദികളിലെ മലിനീകരണം തടയുന്നതിനായി നഗരത്തിലെ മൂന്ന് സ്ഥിരം മാലിന്യ പ്ലാന്റുകൾക്ക് പുറമെ മൂന്ന് താൽക്കാലിക മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്.
ശുചിത്വ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അവർക്കായി ശുചിത്വമുള്ള കോളനികൾ പ്രത്യേകം സ്ഥാപിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങളിൽ ഗംഗാ ശുചീകരണത്തിന് പ്രത്യേക മുൻഗണനയാണ് കൊടുത്തിരിക്കുന്നത്. ഗംഗയിലേക്ക് തുറന്നുവിടുന്ന അഴുക്കുചാലുകളിലെ ജലം നന്നായി സംസ്കരിച്ചതിന് ശേഷമാണ് ഒഴുക്കിവിടുന്നത്. ഇതിനായി പ്രയാഗ്രാജ് മുനിസിപ്പൽ കോർപ്പറേഷനും യു പി ജൽനിഗം ഡിപ്പാർട്ട്മെൻറ്റും ജിയോ ട്യൂബ് സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള താൽക്കാലിക ശുചീകരണ പ്ലാന്റുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. അതായത് ക്ലോറിനേഷൻ പ്രക്രിയയ്ക്ക് പകരം ഓസോണേഷൻ സാങ്കേതികവിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലജീവികളുടെ നാശത്തെ അത് പ്രതിരോധിക്കുകയും ചെയ്യും. ഈ പ്രക്രിയയിൽ ജിയോ ട്യൂബിൽ അടിഞ്ഞുകൂടുന്ന അഴുക്ക് നാല് മാസത്തിന് ശേഷം നീക്കം ചെയ്യപ്പെടും. പിന്നീടത് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റും. അത് കൃഷിക്കായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി കുടിവെള്ളത്തിനായി ഓരോ ഭാഗത്തും ആർ ഒ സംവിധാനമുള്ള സൗജന്യ എ ടി എം മെഷീനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായും സൗജന്യമാണത്. ഇവിടെ വരുന്നവരെ കർശനമായി നിരീക്ഷിക്കുന്നതിനോടൊപ്പം അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതിരിക്കാൻ കർശന നിർദ്ദേശങ്ങളുമുണ്ട്. പൂർണ്ണമായും എ ഐ ക്യാമറകൾ വെച്ച് ഓരോ ഭാഗവും കർശനമായ നിരീക്ഷണമുണ്ട്. പിന്നെ വരുന്നവരുടെ കയ്യിൽ നിന്നും ഒരു വിധത്തിലുള്ള പിരിവുകളും നടത്തുന്നില്ല. പാർക്കിംഗ് സംവിധാനങ്ങൾക്കടക്കം സൗജന്യ ഭക്ഷണവും ലഭ്യമാണ്. ആശ്രമങ്ങളിലും സർക്കാർ കേന്ദ്രങ്ങളിലും താമസ സൗകര്യവും കൊടുത്തിരിക്കുന്നു.
തിരക്കാണ്. ഇന്നലെയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു.
കോടിക്കണക്കിന് ആളുകൾ നിത്യവും വന്നു പോകുന്ന ഇവിടുത്തെ സംവിധാനങ്ങൾ ശരിക്കും പഠനവിധേയമാക്കുക തന്നെ വേണം.
ഇതുപോലുള്ള അനവധി പാലങ്ങൾ നദിക്ക് കുറുകെയുണ്ട്.
നിസാരം, നമ്മുടെ ഒരു ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുരയും പരിസരങ്ങൾ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്തപ്പോൾ കേരളത്തിലെ ജനസംഖ്യയുടെ പത്ത് മടങ്ങിലധികം വന്നുപോയ ഇവിടെ കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയതിനു ശേഷം മാത്രം പ്രാവർത്തികമാക്കിയ ഒരു പ്രോജക്റ്റ് തന്നെയായിരിക്കണം ഇത്.
ഇപ്പോൾ ആ ഉയർച്ചകൾ.
പട്ടിണി മാറ്റുന്നതിനും മറ്റു കാര്യങ്ങൾക്കും പകരം പൈസ വെറുതെ കളഞ്ഞു എന്ന് പറയുന്നവർക്കായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ ഓരോ രീതിയിൽ വരുമാനം കണ്ടെത്തുന്നത്. കച്ചവടക്കാർ, വിവിധ ജോലിക്കാർ, ശുചിത്വ തൊഴിലാളികൾ, അങ്ങനെ സർക്കാർ മുടക്കിയ കോടിക്കണക്കിന് രൂപയുടെ നൂറ് മടങ്ങോളം തിരികെ ലഭിക്കും. ഹോട്ടലുകൾ, വിമാനക്കമ്പനികൾ, റെയിൽവേ, ബസ്, ലോക്കൽ ഭക്ഷണശാലകൾ, ടാക്സി, ഓട്ടോറിക്ഷകൾ, മാല വിൽക്കുന്നവർ, പൂവ് വിൽക്കുന്നവർ, കുറിതൊട്ട് കൊടുക്കുന്നവർ, വെള്ളം വിൽക്കുന്നവർ എന്ന് വേണ്ട സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ളവരും ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ വകയിൽ കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിലും മറ്റും സർക്കാരിലേക്കും ലഭിക്കും. കുംഭമേള എന്നത് ആത്മീയതയ്ക്കൊപ്പം നല്ലൊരു കച്ചവട സാധ്യത കൂടിയാണെന്ന് ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അവസരത്തിനൊത്ത് ഭരണകൂടം ഉയർന്നു. ആർജവമുള്ള ഭരണാധികാരികൾക്ക് മാത്രം സാധിക്കുന്ന കാര്യം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ആയിരം നല്ലതിനിടയ്ക്ക് ചിലപ്പോൾ പത്ത് കുറ്റങ്ങൾ കാണാനുണ്ടാവും. വൃത്തികേടുകളുടെ അളവും വിവസ്ത്രരായ സന്യാസിമാരെയും അധിക്ഷേപിക്കാൻ മാത്രം വരുന്നവർക്ക് അത് മാത്രമേ ലഭിക്കൂ. ഇവിടെ നിന്ന് ലഭിക്കുന്ന സദ്ഗുണങ്ങളെ ഉദ്ദേശിച്ച് വരുന്നവർക്ക് അത് ലഭിക്കും.
ഒരുപാട് നല്ല നല്ല ആളുകളെ പരിചയപ്പെടാം, നല്ല സാധനാശേഷിയുള്ള സന്യാസിമാരെ കാണാം, അവരുടെ അനുഗ്രഹം വാങ്ങാം. പക്ഷേ അതിനായി മാത്രം വരണം. അല്ലാതെ ഗംഗയിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവെടുക്കാൻ മാത്രം വരുന്നവർക്ക് അത് മാത്രം കണ്ടുപോവാം. രണ്ട് മാസം കൊണ്ട് പത്തോ അൻപതോ ലക്ഷം ആളുകൾ മാത്രം വന്നു പോകുന്ന ശബരിമല പോലും വൃത്തിയായി മാനേജ് ചെയ്യാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോഴാണ് അൻപത് കോടിയിലേറെ ആളുകൾ വന്നുപോയ കുംഭനഗരിയെ വിമർശിക്കുന്നത്. നമുക്കതിനുള്ള അർഹതയില്ല. ഇവിടെ നമ്മുടെ ക്ഷേത്രങ്ങളിലെ പോലെ സർക്കാർ മുദ്ര പതിപ്പിച്ച കാണിക്കവഞ്ചികളില്ല. ശബരിമല തീർത്ഥാടന കാലത്ത് ഗതാഗതത്തിനും മറ്റുമായി ഇരട്ടിയിലധികം പൈസ മേടിക്കുന്ന ഭരണകൂട കൊള്ളയടിയില്ല. നെയ്യഭിഷേകവും അരവണയും അപ്പവും വിറ്റ് കാശുണ്ടാക്കുന്നില്ല. ഉദ്ദേശിച്ചത് ഇത്ര മാത്രം. ദിവസവും കാണിക്ക എണ്ണി ഖജനാവ് നിറയ്ക്കാൻ നോക്കിയിരിക്കുന്ന സർക്കാർ ഇവിടെയില്ല. മുടക്കിയ പൈസ ആളുകൾക്ക് പ്രയാസമില്ലാതെ തന്നെ ഇരട്ടിയിലധികം തിരിച്ചു പിടിക്കാൻ ഭരണകൂടത്തിനറിയാം. കുറ്റം പറയാതെ നല്ലതിനെ സ്വീകരിച്ച് പ്രാവർത്തികമാക്കിയാൽ ജനങ്ങൾ എന്നും കൂടെ നിൽക്കും. നമുക്കറിയാം ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ തൊഴാൻ പോയാലുള്ള അവസ്ഥ. ജീവനക്കാരുടെ തെറിയഭിഷേകവും ഉന്തും തള്ളും കൂടാതെ തൊഴുതു പോകുന്നവൻ ഭാഗ്യവാന്മാർ. ഇടയ്ക്കൊരു മാധ്യമകർ പറയുന്നത് കേട്ടു ഇവിടുത്തെ ട്രാഫിക് ജാമിനെ പറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാഫിക് ജാമാണത്രേ. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യസംഗമം നടക്കുന്നയിടത്ത് ട്രാഫിക് ജാമും അസാധാരണമായിരിക്കും. വല്ലവരും ചെയ്യുന്നത് കണ്ട് കൊതിക്കെറിവ് കാണിക്കാതെ അംഗീകരിക്കാനെങ്കിലും ശ്രമിക്കൂ. കുംഭമേളയെപ്പറ്റി വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നാട്ടിൽ തിരിച്ചു വന്നതിന് ശേഷം വിശദമായിട്ട് തയ്യാറാക്കിയതിന് ശേഷം വീഡിയോയിലിടാം.
खाली करा दीजिए ताकि दूसरे श्रद्धालु एवं स्नानार्थी स्नान कर सकें। धन्यवाद।